I shal fashion നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണതാണ് എംബ്രോയ്ഡറി നെക്കാണ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്, അതായത് എട്ട് ഒമ്പത് രണ്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് എട്ട് പൂജ്യം നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക. വെറും പതിനഞ്ച് രൂപയാണ് ഈ നെക്കിന് വരുന്നത് കേട്ടോ. എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. അടിപൊളി നെക്കുകളാണ്. നല്ല ഡിസൈൻ ട്രെൻഡ് ഡിസൈനിങ് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് വരുന്നത്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. വീഡിയോ യൂസ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. വെറും പതിനഞ്ച് രൂപ. എട്ട് ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എട്ട് ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇത് ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ഇത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് രൂപ ആയിരുന്നു, നമ്മൾ ഇരുപത് രൂപക്ക് കൊടുക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഓഫർ പ്രൈസാണ്. ഇനി ഓഫറുകൾ വരാൻ കിടക്കുന്നുണ്ട്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കേട്ടോ, എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എട്ട് ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എട്ട് ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.